നമസ്കാരം. മുസ്ലിം ലീഗിന്റെ സേവന സംഘടനയായ വൈറ്റ് ഗാർഡിനെ കുറിച്ച് മലയാളികളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. മലയാളികൾ എവിടെ പ്രയാസപ്പെട്ടാലും എവിടെ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഡബ്ല്യു ജി എന്നെഴുതിയ ആ പച്ചക്കുപ്പായക്കാരെ കാണാം. മലയാളി മനസ്സുകളുടെ പ്രത്യേക ഒരിടം കവർന്നെടുത്ത ചുണക്കുട്ടികളായ സന്നദ്ധ പ്രവർത്തകരാണ് ഇവരുടെ സമ്പാദ്യം. ഓരോ ചുവടും ശുചിത്വത്തിലേക്ക് എന്ന മഹാത്മാഗാന്ധിയുടെ സ്വപ്നം, ആ സ്വപ്നം പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യ എന്നുള്ളത് ഒരു മഹാരാജ്യമാണ്. ആ രാജ്യത്തെ ഗാന്ധിജിയുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്യമാണ്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്ന, ഞങ്ങൾ ഏത് സമയം വന്നാലും ഇവിടെ കാണുന്ന ചില പൊതുപ്രവർത്തകർ ഉണ്ട്. കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായി ഈ സേവനത്തിൽ ഇവർ മുഴുകിയിരിക്കുകയാണ്. ഇന്ന് ഗാന്ധി ജയന്തി ദിനമായതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ നിർബന്ധത്താൽ ഇവർ ക്യാമറകളുടെ മുന്നിലേക്ക് വരുന്നത്. Kasaragod municipality youth white guard അംഗങ്ങളാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ളത്. എന്നാണ് പേരെന്താണ്?
ഖലീൽ ഷെയ്ഖ്.
ഖലീൽ ഷെയ്ഖ്,
അസീം, സജീർ, ഫിറോസ്, അഷ്ഫാഖ്.
അഷ്ഫാഖ്. ഇന്ന് ഇവർ കൂടിയിരിക്കുന്നതിന് പ്രത്യേകിച്ചൊരു കാരണമില്ല. കാരണം ഞാൻ ദിവസവും കാണുന്ന ഒരു കാഴ്ചയാണ് ഇവർ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഗാർഡിന്റെ സേവനം അത് ദിവസവും കാണുന്ന ഒരു വ്യക്തിയാണ്.
വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല.
ആ
കാര്യമില്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ നമ്മൾ നിങ്ങൾ ക്യാമറ ആയിട്ട് വന്നിരിക്കുന്നത്.
ഞങ്ങൾ നിങ്ങളെ ക്യാമറ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ.
ഇവിടെ സാധാരണ ഏകദേശം എല്ലാ ദിവസവും വൈറ്റ് ഗാർഡിന്റെ സേവനം നമ്മളെ ജനറൽ ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും ഉണ്ടാകുന്നതാണ്.
ആഹാ
എല്ലാ മേഖലയിലും ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ആ
കൊറോണക്ക് മുതൽ എല്ലാ ദിവസവും ഏകദേശം വൈറ്റ് ഗാർഡ് എല്ലാ പ്രവൃത്തിയിലൂടെ പങ്കാളിയാണ്.
ആ ആഹാ
വൈറ്റ് ഗാർഡിനെ പറ്റി ഇവർക്ക് നല്ലൊരു സ്വീകാര്യത, ഇവിടുത്തെ അധികൃതർ എല്ലായിടത്തും നമ്മളെ വിളിക്കുന്നുണ്ട്.
അതെ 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 അത് ഞങ്ങൾ നമ്മൾ കാണുകയാണ്.
എല്ലാ ആവശ്യത്തിനും ഇവിടെ കാര്യ പ്രവൃത്തി കാര്യങ്ങൾ കാണുന്നുണ്ട്.
അതെ അതെ. ആഹാ.
ഇവിടുത്തെ ആൾക്കാർ നമ്മളെ ഓൾറെഡി വിളിക്കുന്നുണ്ട് ചെയ്യാൻ വേണ്ടി.
വൈറ്റ് ഗാർഡിന്റെ പ്രവൃത്തികൾക്ക് ഇന്നൊരു പ്രത്യേക ദിവസമല്ല, പക്ഷേ ഈ പ്രവൃത്തി ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ക്യാമറ കണ്ണുകളുമായി ഇവരെ തേടിയിറങ്ങിയത്. കാരണം ഇവർക്ക് ആദ്യഘട്ടത്തിൽ ഞാൻ ഇവർ നേരത്തെ ശുചീകരിക്കുന്ന ഒരു സ്ഥലം സ്ഥലം സന്ദർശിച്ചിരുന്നു. വേണ്ട ബുർഹാനെ, ഞങ്ങൾ സ്ഥിരം സംഭവമല്ലേ, എന്തിനാണിത് വാർത്തയാക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. നാളെ ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഗാന്ധി ജയന്തിക്ക് ചെയ്തതാണ്, മറ്റൊരു ഈ അതിനുവേണ്ടി മാത്രം ചെയ്തതാണെന്നുള്ള തോന്നലുണ്ടാവും, അതുകൊണ്ട് വീഡിയോ വേണ്ട എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞങ്ങൾക്കറിയുന്ന കാസർഗോഡുകാർക്ക് കൃത്യമായി അറിയാം, വൈറ്റ് ഗാർഡ് വൈറ്റ് ഗാർഡ് പ്രവർത്തകർ എല്ലാ ദിവസവും ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇവർ പ്രവർത്തിച്ചു വരുന്ന ആൾക്കാരാണ്. ഇവരുടെ ഒരു മരണം സംഭവിച്ചാലും ഒരു അപകടം സംഭവിച്ചാലും ആദ്യം ഓടിയെത്തുന്ന ആളുകളിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങളുണ്ടാവും, ഇവരുടെ നേതാക്കളുണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്.
എല്ലാ വിശിഷ്ട ദിവസങ്ങളിലും ഞങ്ങൾ വൈറ്റ് ഗാർഡ് ഇങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയി വൈറ്റ് ഗാർഡ് എപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇപ്പോൾ മോർച്ചറിയിലായാലും എപ്പോഴും വൈറ്റ് ഗാർഡിൻ്റെ സേവനം എപ്പോഴും ചെയ്യുന്നുണ്ട് ഈ ഈ ഹോസ്പിറ്റലിൽ.
നിങ്ങൾ ഒരുപാട് സ്ഥലത്തും ഒരുപാട് സന്ദർഭങ്ങളിലും കണ്ടുമുട്ടാനിടയായിട്ടുണ്ട്. അത് വൈകുന്നേരങ്ങളിലായാലും ഒമ്പത് മണിയായാലും രാവിലെ ആയിക്കഴിഞ്ഞാലും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് മറ്റ് മേഖലകളും കാണാറുണ്ട്. അപ്പോൾ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ ജോലിക്ക് ബുദ്ധിമുട്ടായി മാറുന്നില്ലേ?
അല്ല, ജോലിയുണ്ട്, പക്ഷെ അതിന് അതിന് ജോലി അനുസരിച്ചിട്ട് വൈറ്റ് ഗാർഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് സേവനം ചെയ്യുന്നതാണ്.
ആ ആഹാ ആഹാ
ജോലിയും കൂടെ ഉണ്ട്. വൈറ്റ് ഗാർഡിൻ്റെ ഈ പ്രവർത്തനത്തിന് നമ്മൾ എല്ലാ സമയവും എത്തുന്നതാണ്, പങ്കാളിയാകുന്നതാണ്.
പങ്കാളിയാ പങ്കാളിയാണ് യൂത്ത് യൂത്ത് എന്ന് പറഞ്ഞൊക്കെയാണ്, ഇതാണ് യൂത്ത്. എത്ര വയസ്സായിടാ?
ഇരുപത്.
ഇരുപത് വയസ്സായി. ഇതാണ് യഥാർത്ഥ വൈറ്റ് ഗാർഡിന്റെ യൂത്ത് പടയാളി. എവിടെയാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ അക്കൗണ്ടിങ് പഠിക്കുകയാണ്.
അക്കൗണ്ടിങ് പഠിക്കുകയാണ്. ഡിഗ്രി കഴിഞ്ഞു?
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു. ഓക്കെ, എല്ലാം ഗംഭീരമായി പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ഓക്കെ, സജീവമായിട്ട് പരിപാടിയിൽ പങ്കെടുക്കാറുണ്ടോ?
ഓക്കെ, ഇതൊരു ആവേശമല്ലേ വൈറ്റ് ഗാർഡ്.
ആവേശമാണ് വൈറ്റ് ഗാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവേശമാണ് അല്ലേ?
അതെ.
ആ, എവിടെ നിറഞ്ഞാലും ഈ ഡബ്ല്യു ജി കാണും അല്ലേ?
യെസ്.
വയനാടൊക്കെ പോയിട്ടുണ്ടോ?
വയനാട് പോകാൻ പറ്റിയില്ല, അതാണ് ഏറ്റവും വലിയ നഷ്ടമായി ഞാൻ കാണുന്നത്.
പോകാൻ പറ്റിയില്ല. ഓക്കെ, പോകാൻ പറ്റാത്തത് നഷ്ടമായി കാണുന്നു അല്ലേ? സേവനം ചെയ്യാൻ ഇനിയും ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഓക്കെ,
വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത് എപ്പോൾ വിളിച്ചാലും നമുക്ക് പോകാനുള്ളൊരു ആവേശമാണ്.
ആവേശമാണ്. ഓക്കെ, അപ്പോൾ പഠിത്തവും ഈ പൊതുപ്രവർത്തനമൊക്കെ മുന്നോട്ട് പോകട്ടെ. Thank you.
Thank you.
Hi, fried chicken.
As your kids grow, they may forget what you said, but won't forget how you made them feel. Al Ruba Fried Chicken Masala.